Media sixty news channel ഞാൻ സ്ഥാനാർത്ഥി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊപ്പം വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നത് പന്ത്രണ്ട് വാരപ്പെട്ടി ഡിവിഷനിൽ നിന്നും കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിലോട്ട് ജനവിധി തേടുന്ന പി കെ ചന്ദ്രശേഖരൻ നായരാണ്. നമുക്ക് അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ ചോദിച്ചറിയാം.
എൻ്റെ പേര് പി കെ ചന്ദ്രശേഖരൻ നായർ. ഇപ്പം നിലവിൽ വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം വാരപ്പെട്ടിയുടെ സമഗ്ര വികസനത്തിന് വേണ്ടിയിട്ട് എല്ലാ തരത്തിലുമുള്ള ഒരുമിച്ച് നിന്നുമുള്ള പ്രയത്നം നടത്തുകയും വാരപ്പെട്ടിയുടെ എല്ലാ മേഖലയിലും വികസനം എത്തിക്കുവാൻ കഴിഞ്ഞു എന്നുള്ള ആത്മവിശ്വാസത്തിലാണ് ഇപ്പോൾ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. വാരപ്പെട്ടി ഏറ്റവും ജനങ്ങൾക്ക് ആവശ്യമുള്ളത് തലചായ്ക്കാൻ ഇടം എന്ന കാര്യമാണ്. ലൈഫ് ഭവന പദ്ധതിയിൽപ്പെട്ട ഇരുന്നൂറ് നൂറ്റി തൊണ്ണൂറ്റിയാറ് പേരുടെ ലിസ്റ്റാണ് ഗ്രാമപഞ്ചായത്തിലുണ്ടായിരുന്നത്. അതിൽ അർഹതപ്പെട്ട മുഴുവൻ പേർക്കും വീട് വെച്ചു കൊടുക്കാനുള്ള ധനസഹായം ഇന്ന് നൽകി കഴിഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഭൂരഹിതരായിട്ടുള്ള അപേക്ഷകരായ അർഹതപ്പെട്ട മുഴുവൻ പേർക്കും വീട് വെച്ചു കൊടുക്കാനുള്ള സഹായം ജില്ലാ പഞ്ചായത്തിൻ്റെ സഹായത്തോടുകൂടി ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതും വലിയ ആത്മവിശ്വാസമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ വൃത്തിയുള്ള വാരപ്പെട്ടി മാലിന്യമുക്തം നവകേരളത്തിൻ്റെ ഭാഗമായി വൃത്തിയുള്ള വാരപ്പെട്ടി എന്ന ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഇന്ന് മാലിന്യ സംസ്കരണത്തിന് വേണ്ടി ഒരു കോടി രൂപ മുടക്കി കേരളത്തിലെ മോഡൽ എം സി എഫിന് ഇന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. അതോടൊപ്പം തന്നെയാണ് നമ്മുടെ ഇരുപത് അങ്കണവാടികൾ. അങ്കണവാടികളാണ് കുഞ്ഞുങ്ങളെ സംബന്ധിച്ചോളം, മുലയൂട്ടുന്ന അമ്മമാരെ സംബന്ധിച്ചിടത്തോളം, ഗർഭിണികളെ സംബന്ധിച്ചിടത്തോളം ഉള്ള ആശ്രയം എന്ന് പറയുന്നത് അങ്കണവാടിയാണ്. ആ ഇരുപത് അങ്കണവാടികളും സ്മാർട്ടാക്കിക്കൊണ്ട് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും സഹായത്തോടു കൂടി ബ്ലോക്ക് മുഴുവൻ അംഗൻവാടി സ്മാർട്ടാക്കി എന്നുള്ളതും അഭിമാനകരമായ നേട്ടമാണ്. അതോടൊപ്പമാണ് നമുക്ക് മിനി മങ്ങാത്ത വാരപ്പെട്ടി എന്ന നമ്മുടെ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി എല്ലാ മേഖലയിലും നമ്മൾ വെളിച്ചം എത്തിക്കുന്നതിന് വേണ്ടി നിരവധിയായ ലക്ഷങ്ങൾ ആണ് അതിനുവേണ്ടി ചെലവഴിക്കുകയും ഇന്ന് ജനങ്ങൾക്ക് റോഡിൽ കൂടി നടക്കുമ്പോൾ വെളിച്ചം കിട്ടുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളും ഇന്ന് നമ്മൾ ചെയ്തു കഴിഞ്ഞു. വാരപ്പെട്ടിയിലുള്ള കഴിഞ്ഞ മാർച്ച് ഒൻപതാം തീയതി മഴ ആരംഭിച്ചതാണ്. ഈ മഴ മാറിക്കിട്ടിയാൽ വാരപ്പെട്ടിയിലെ മുഴുവൻ ഗ്രാമീണ റോഡുകളും പണി പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് നൽകുന്ന തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഇന്ന് പൂർത്തീകരിച്ചിരിക്കുകയാണ്. സ്വാഭാവികമായും പഞ്ചായത്തിൻ്റെ ഒരു തദ്ദേശ സ്വയംഭരണം എന്ന സ്ഥാപനം എന്ന നിലയിൽ പഞ്ചായത്തിന് ചെയ്യാവുന്ന എന്തൊക്കെയാണോ ആ കാര്യങ്ങൾ ചെയ്യാനായി സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കോവിഡിൻ്റെയും വയനാട് ദുരന്തത്തിൻ്റെയും മറ്റ് പ്രകൃതി ദുരന്തത്തിൻ്റെയൊക്കെയും ആ കാലഘട്ടത്തിൽ തന്നെയും വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിരുന്നപ്പോഴും ബഹുമാനപ്പെട്ട മറ്റേ എം പിയുടെയും എം എൽ എയുടെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും പൈസ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിനും അത് ചെലവഴിക്കുന്നതിനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരു സമഗ്ര വികസനം നടപ്പാക്കിയ പഞ്ചായത്ത് എന്ന നിലയിൽ വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിലേക്ക് പതിനഞ്ച് വാർഡിൽ നിന്ന് മത്സരിക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ വലിയ ആധിപത്യം നേടി പഞ്ചായത്തിൽ തിരിച്ചു വരും, ഭരണം നിലനിർത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അതോ എന്നോടൊപ്പം മത്സരിക്കുന്ന മറ്റേ ബ്ലോക്ക് പഞ്ചായത്തിൽ മത്സരിക്കുന്ന പല്ലാരിമംഗലം ഡിവിഷൻ മൂന്ന് വാർഡുകൾ വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൻ്റെയാണ്. എനിക്ക് പന്ത്രണ്ട് വാർഡാണുള്ളത്. വാരപ്പെട്ടിക്ക് പന്ത്രണ്ട് ഈ വാരപ്പെട്ടി ഡിവിഷനിൽ നിന്നും വലിയ ഭൂരിപക്ഷത്തിൽ ഞാൻ ജയിക്കുകയും അതോടൊപ്പം തന്നെ പല്ലാരിമംഗലം പഞ്ചായത്ത് മൂന്ന് വാർഡ് ഉൾപ്പെട്ട പല്ലാരിമംഗലം പഞ്ചായത്തിൽ അന്നും ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി വിജയിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ജില്ലാ ഗ്രാമപഞ്ചായത്തിലേക്കും ബ്ലോക്ക് പഞ്ചായത്തിലേക്കും ജില്ലാ പഞ്ചായത്തിലേക്കും വാരപ്പെട്ടി പഞ്ചായത്തിൻ്റെ ആധിപത്യം തുടരും.
എല്ലാവിധ വിജയാശംസകളും നേരുന്നു. നമുക്ക് വീണ്ടും മറ്റൊരു സ്ഥാനാർത്ഥിയുമായി കണ്ടുമുട്ടാം.